ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിയിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ കൊല്ലപ്പെട്ടുവെന്ന് ജെയ്ഷെ കമാൻഡറുടെ കുറ്റസമ്മതത്തിന് പിന്നാലെ ഇപ്പോൾ ഇന്ത്യൻ സൈനികരുടെ ധീരതയെ അഭിനന്ദിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യൻ സായുധ സേനയുടെ ധീരതയെയും ധൈര്യത്തെയും അഭിനന്ദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ ശക്തി കൂടുതൽ വളർന്നിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കാൻ ഒരു ശക്തിക്കും ധൈര്യപ്പെടാൻ കഴിയില്ല. ഇനിയും പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകരന്മാർ തല പൊക്കിയാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാകും ഇന്ത്യയുടെ പ്രതികാരമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് കാശ്മീരിൽ നടന്ന ഒരു സമ്മേളനത്തിൽ ജെയ്ഷെ കമാൻഡർ മൈക്കിലൂടെ തന്നെ ഇന്ത്യൻ സൈന്യം അവരുടെ കിടപ്പാടമടക്കം തകർത്ത് തരിപ്പണമാക്കിയെന്നും അവരുടെ തലവൻ മസൂദ് അസർ ഈ തിരിച്ചടിയിൽ തന്നെ മരണപ്പെട്ടു എന്ന സ്ഥിരീകരണമടക്കം പുറത്തു വരുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് നേരെ അവർ തക്കം പാർത്തിരിക്കുകയാണ് മറ്റൊരാക്രമണം നടത്തുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ ക്ഷമയെ ബലഹീനതയായി കാണരുതെന്നും ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും നിർത്തിയിട്ടില്ല എന്നും രാജ്നാഥ് സിംഗ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദികൾക്കെതിരെ തന്നെ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നിലപാടിന് ഉദാഹരണമാണ് എന്നും അദ്ദേഹം ഇവിടെ ഊന്നി പറഞ്ഞു. പഹൽഗാമിൽ ടൂറിസ്റ്റുകളോട് മതം ചോദിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയ ഭീകരരെ മതം നോക്കാതെയാണ് നമ്മുടെ സൈന്യം വകവരുത്തിയതെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടൽ കാരണമാണ് സംഭവിച്ചതെന്ന വാദങ്ങളെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. അത് ആരുടെയും ഇടപെടൽ മൂലമല്ല, മറിച്ച് ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ ഫലമാണ് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ഭീകരവിരുദ്ധ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ് എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിക്കൊണ്ട് വ്യക്തമാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അത് ഞങ്ങൾ നിർത്തിയില്ല എന്നും ആരും അത് നിർത്തുമെന്ന് കരുതേണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഓപ്പറേഷൻസ് വഴി ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടുവെന്ന് അവരുടെ കമാൻഡർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രതിരോധ മേഖലയെക്കുറിച്ച് മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചും അദ്ദേഹം ഇവിടെ സംസാരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുമതലയേറ്റപ്പോൾ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു നിന്നത്. ഇന്നത് നാലാം സ്ഥാനത്തെത്തി നിൽക്കുന്നു. വരും വർഷങ്ങളിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ മികച്ച സാമ്പത്തിക ശക്തിയായി തന്നെ മാറുമെന്നും കൂടാതെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്വപ്നമായിരുന്നു ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുക എന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ കുറിച്ചും അദ്ദേഹം ഇവിടെ പരാമർശിക്കുകയും ചെയ്തു. മോദിയുടെ നേതൃത്വത്തിൽ ആ സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്തുവെന്നും ഹൈദരാബാദിലെ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ഹൈദരാബാദ് വിമോചന ദിനാഘോഷ ചടങ്ങിൽ സംസാരിക്കുന്ന വേളയിലായിരുന്നു രാജ്നാഥ് സിംഗ് ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നതും. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.